പൂക്കളുടെ വർണ്ണോത്സവത്തിന് തുടക്കമായി. കണ്ണൂർ പോലീസ് മൈതാനം അക്ഷരാർത്ഥത്തിൽ പൂങ്കാവനമായി മാറി. പന്ത്രണ്ടായിരം ചതുരശ്ര അടിയിൽ ഒരുക്കിയ വർണ്ണോദ്യാനം തന്നെ. എല്ലാ നിറങ്ങളും ചെടികളും പൂക്കളുമുണ്ട്. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയാണ് പുഷ്പോത്സവം ഒരുക്കിയത്. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പ്രശസ്ത ചെറുകഥാകൃത്ത് ടി പത്മനാഭൻ പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്തു. കുട്ടിക്കാലം മുതൽ ചെടികളോടും പൂക്കളോടുമുള്ള തന്റെ സ്നേഹം ടി പത്മനാഭൻ പങ്കുവച്ചു.
ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്. അങ്ങനെ എല്ലാ ചെടികളും, എല്ലാ ചെടികളും മനോഹരമായ ക്രോട്ടൺ ഇലച്ചെടികൾ. നമ്മൾ സാധാരണയായി ഈ കണ്ണൂരടക്കം അവസാനം മത്സരത്തിന് സമ്മാനം കൊടുക്കുക, ഗൃഹോദ്യാനം, വീടുകളിലെ തോട്ടം, അങ്ങനെ പൊതു പാർക്കുകൾ, ഇവക്കൊക്കെ സമ്മാനം കൊടുക്കും. സർവാത്മന ശ്ലാഘിക്കുന്നു. അവർക്ക് ഇനിയും ഇത് പൂർവോത്തരം ഭംഗിയായി നടത്താനുള്ള കെൽപ്പുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.
കളക്ടർ അരുൺ കെ വിജയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ മുഖ്യാതിഥിയായി. ചടങ്ങിൽ കാർഷിക അവാർഡ് ജേതാവ് എൻ വി രാഹുലിനെ അനുമോദിച്ചു. അസിസ്റ്റന്റ് കളക്ടർ എഹ്ദദെ മുസഫിർ, സംഘാടക സമിതി general convener P V Ratnakaran, principal കൃഷി officer in charge Thulasi Chengatt, councillor K V Vatsala തുടങ്ങിയവർ സംസാരിച്ചു.
വർണ്ണപ്പൂക്കളുടെ അത്ഭുത ലോകമാണ് പോലീസ് മൈതാനിയിൽ എത്തുന്ന ഏവരെയും വരവേൽക്കുന്നത്. വിവിധ തരം ജമന്തി, ആന്തൂറിയം, ഓർക്കിഡ്, ഫിലോഡെൻഡ്രം, റോസ്, പല വർണ്ണങ്ങളിലുമുള്ള ഇലച്ചെടികൾ, ബോൺസായി മരങ്ങളെല്ലാം ചേർന്ന് നിറപ്പകിട്ടാർന്ന ഒരു വർണ്ണോദ്യാനം തന്നെ. പൂക്കൾക്ക് നടുവിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ ഫോട്ടോ ബൂത്തും ഒരുക്കിയിട്ടുണ്ട്. എല്ലാം നടന്നു കാണാം, ഇഷ്ടമുള്ള ചെടികൾ വാങ്ങാം. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളായ Aralam farm, Karimbam farm, vegetable and fruit promotion council, ANERT, Raidco എന്നിവയുടെ സ്റ്റാളുകളുമുണ്ട്.
മൺചെരാതിന്റെ മിഴികളിലൊരു മലിവായി പടരുന്നു. മഴവില്ലിനേഴു നിറങ്ങളലിയും ഹൃദയം പാടുന്നു. നന്മ നിറ കതിർ ചൊരിയും നേരം, മിഥുനകലാ ഹൃദയതാളം പടരും നേരം, അറിവിൻ നന്മ നിറ കതിർ ചൊരിയും നേരം.
എഴുപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും എൺപത് വയസ്സ് കഴിഞ്ഞവർക്കും പ്രവേശനം സൗജന്യമാണ്. കണ്ണൂർ പുഷ്പോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്നിന് സമാപിക്കും. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.